ചാലക്കുടി നഗരസഭ ഭിന്നശേഷി കലോത്സവം വേറിട്ട കാഴ്ചയൊരുക്കി. തങ്ങളുടെ ചെറിയ ചെറിയ കുറവുകളെ എല്ലാം അവഗണിച്ചുകൊണ്ട് പാടിയും ആടിയും എല്ലാം വിവിധ കലാപരിപാടികൾ ഭിന്നശേഷിക്കാരായ കുട്ടികൾ അവതരിപ്പിച്ചപ്പോൾ കാഴ്ചക്കാർക്ക് പുതിയൊരു അനുഭവമായി മാറി. ചാലക്കുടി കാർമൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന കലോത്സവം എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വിവിധ സ്ഥാപനങ്ങളിലും വീടുകളിലും താമസിക്കുന്ന നഗരസഭാ പ്രദേശത്തെ നൂറുകണക്കിന് കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. വിവിധ ദേശീയ, സംസ്ഥാന മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയം നേടിയവരെ ചടങ്ങിൽ വെച്ച് എം എൽ എ ഉപഹാരം നൽകി ആദരിച്ചു. ചെയർമാൻ എബി ജോർജ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ വൈസ് ചെയർപേഴ്സൺ ആലീസ് ഷിബു, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ സൂസി സുനിൽ, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ദീപു ദിനേശ്, ward councillor Bindu Sasikumar, I C D S supervisor Bindu Lonappan തുടങ്ങിയവർ സംസാരിച്ചു.
ചാലക്കുടി നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഏറ്റവും മഹത്തരമായ ഒരു പരിപാടിയാണ് ഈ ഭിന്നശേഷി കലോത്സവം. നഗരസഭ ഇത്തരത്തിലുള്ള ഒരു പരിപാടി, ഒരു കലോത്സവം സംഘടിപ്പിച്ചതിന് നഗരസഭയുടെ ചെയർമാൻ ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങളെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്.